ചന്ദ്രൻ കട്ടച്ചോരയുടെ നിറത്തിലാകുമെന്ന് പറഞ്ഞാലോ? കോടാനുകോടി നിഗൂഢ രഹസ്യങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. വാനനിരീക്ഷകരും ശാസ്ത്രജ്ഞരും മാസങ്ങളോളവും വർഷങ്ങളോളവും ഗവേഷണം നടത്തിയാണ് പ്രപഞ്ച രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോഴിതാ സെപ്റ്റംബർ ഏഴിന് ചന്ദ്രനിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ് ശാസ്ത്രലോകത്തിൽ ചർച്ചയായിരിക്കുന്നത്. അന്ന് നടക്കുന്ന പൂർണ്ണഗ്രഹണത്തിൽ ചന്ദ്രന്റെ നിറം കടും ചുവപ്പാകും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതിഭാസത്തെ Blood Moon എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനു പിന്നിലെ കാരണം എന്താണെന്ന് പരിശോധിക്കാം. അടുത്ത മാസം ലോകം പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കും. ആ സമയത്താണ് ചന്ദ്രനിൽ ഒരു പ്രത്യേക ചുവന്ന തിളക്കം കാണാൻ സാധിക്കുക. ഏഷ്യയിലും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലും ഉടനീളമുള്ള ചന്ദ്രഗ്രഹണ സമയത്ത് ഈ നിറത്തിൽ തന്നെ തുടരും. അതേസമയം മറ്റു പല രാജ്യങ്ങളിലുള്ളവർക്ക് ബ്ലഡ് മൂണിനെ വ്യത്യസ്ത ഘട്ടങ്ങളിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. സ്പേസ് റിപ്പോർട്ട് അനുസരിച്ച് ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിലെയും ആകാശ നിരീക്ഷകർക്ക് അടുത്ത മാസം ഏഴിന് തുടക്കം മുതൽ അവസാനം വരെ പൂർണ്ണ ചന്ദ്രഗ്രഹണം അനുഭവപ്പെടാൻ സാധിക്കും. India, ചൈന, റഷ്യ, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ, കിഴക്കൻ ആഫ്രിക്ക, അറബ് രാജ്യങ്ങൾ എന്നീ രാജ്യങ്ങളിലുള്ളവർക്ക് അന്നേ ദിവസം പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ കഴിയും. എന്നാൽ വടക്കേ അമേരിക്കയിൽ ഗ്രഹണം ദൃശ്യമാകുകയില്ല. അലാസ്കയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഭാഗികമായി ചന്ദ്രഗ്രഹണം കാണാനും സാധിക്കും. യു കെയിലും പടിഞ്ഞാറൻ യൂറോപ്പിലും ചന്ദ്രഗ്രഹണത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ സെപ്റ്റംബർ ഏഴിന് ചന്ദ്രഗ്രഹണം രാത്രി എട്ട് അൻപത്തി എട്ടിന് ആരംഭിച്ച സെപ്റ്റംബർ എട്ടിന് പുലർച്ചെ ഒന്ന് ഇരുപത്തിയഞ്ചിന് അവസാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ സമയത്ത് ചന്ദ്രൻ ചുവപ്പല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലായിരിക്കും കാണപ്പെടുന്നത്. B B C Sky at Night magazine പറയുന്നതനുസരിച്ച് സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരു നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സാധാരണയായിട്ട് സൂര്യപ്രകാശം ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി സൂര്യപ്രകാശത്തെ തടയുന്നു. ഗ്രഹണ സമയത്ത് ചന്ദ്രനിലെത്തുന്ന ഏതൊരു സൂര്യപ്രകാശവും ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നതിന് മുൻപ് ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നതായിരിക്കും. ചന്ദ്രനിൽ എത്തുന്നതിന് മുൻപ് ഭൂമിയുടെ അന്തരീക്ഷം സൂര്യപ്രകാശത്തെ അപവർത്തനം ചെയ്യുന്നുണ്ട്. ഇതോടെ സൂര്യപ്രകാശം കാരണം ചന്ദ്രനിൽ തിളക്കം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഭൂമിയുടെ നിഴൽ ചന്ദ്രന്റെ ഉപരിതലത്തെ പൂർണ്ണമായിട്ടും മൂടുന്നതിനെയാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യപ്രകാശം ചന്ദ്രനിൽ എത്തുന്നുണ്ടെങ്കിലും അത് ആദ്യം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുകയാണ്. ഇത് പ്രകാശത്തെ ക്രമീകരിക്കുന്നുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷം കുറഞ്ഞ തരംഗദൈർഘ്യമുള്ളവയെ പല ദിശകളിലേക്ക് കടത്തിവിടുന്നതിനാൽ ചുവന്ന നിറം മാത്രമേ ചന്ദ്രനിൽ പതിക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് ചന്ദ്രന്റെ നിറം ചുവപ്പായി മാറുന്നതിന് കാരണമാകുന്നത്. ഇനി ഇത് പ്രകടമാകുന്നത് എവിടെയെന്നത് പരിശോധിക്കാം. ഒന്ന്, പെർത്ത്, ഓസ്ട്രേലിയ, സെപ്റ്റംബർ എട്ടിന് പുലർച്ചെ ഒന്നരയ്ക്കും രണ്ട് അൻപത്തിരണ്ടിനും ഇടയിൽ പ്രകടമാകും. ഇന്ത്യയിലാണെങ്കിൽ Mumbai യിലാണ് സെപ്റ്റംബർ ഏഴിന് രാത്രി പതിനൊന്ന് മണിക്കും എട്ടിന് പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും ഇടയിൽ. ഈജിപ്തിലെ Cairo യിൽ സെപ്റ്റംബർ ഏഴിന് രാത്രി എട്ടരയ്ക്കും ഒൻപത് അൻപത്തിരണ്ടിനും ഇടയിൽ. ദക്ഷിണാഫ്രിക്കയിൽ കേപ്പ് ടൗണിൽ സെപ്റ്റംബർ ഏഴിന് രാത്രി ഏഴരയ്ക്കും എട്ട് അൻപത്തിരണ്ടിനും ഇടയിൽ. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ നില പോലുള്ള നിറങ്ങൾ ചിതറിപ്പോകുന്നുണ്ട്.
ഇതാണ് പല രാജ്യങ്ങളിലും ബ്ലഡ് മൂണിന്റെ നിറം വ്യത്യസ്തമായി കാണാൻ കാരണമാകുന്നത്. അതേസമയം പണ്ടത്തെ ആളുകൾക്ക് ബ്ലഡ് മൂണിന് പിറകിലുള്ള ശാസ്ത്രീയ കാരണങ്ങൾ വ്യക്തമല്ലായിരുന്നു. അതിനാൽ തന്നെ Blood Moon പ്രതിഭാസം സംഭവിക്കുമ്പോൾ ആളുകൾ ഭയപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ലോകം നശിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഭയങ്ങൾ അന്ന് ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നു എന്നും പറയപ്പെടുന്നു.